എൻ ജി ഒ അസോസിയേഷന്റെ സജീവ പ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരുപക്ഷെ ഞാൻ വിജയിച്ചതിന് ശേഷം നടത്തുന്ന ആദ്യത്തെ ഒരു പരിപാടിയാണ് എൻ ജി ഒ അസോസിയേഷൻ. അസോസിയേ അസോസിയേഷൻകാർ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഓടി വരാനുള്ളൊരു പ്രധാന കാരണം കൂടിയുണ്ട്. എൻ്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വലിയ വോട്ട് വിഹിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ രാഷ്ട്രീയത്തിനപ്പുറത്ത് പരസ്യമായി ചിലപ്പോ എൻ ജി ഒ യൂണിയൻകാരൊന്നും സമ്മതിക്കില്ലായിരിക്കും. പക്ഷേ സ്വകാര്യമായിട്ടൊക്കെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കും ഒരു മാറ്റം ആവശ്യമാണ്, ഞങ്ങളുടെ വോട്ടും ആ പെട്ടിയിലുണ്ട് എന്ന് എന്നോട് പിന്നീട് പറയുന്നൊരവസ്ഥയുണ്ടായി. വാസ്തവത്തിൽ ഇത്രമാത്രം ഉദ്യോഗസ്ഥന്മാർ കബളിപ്പിക്കപ്പെട്ട വേറൊരു കാലം ഇതിനു മുൻപുണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി ഗവൺമെന്റുള്ള കാലത്ത് ജൂലൈ ഒന്നാം തീയതി ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയോഗിക്കുന്നതിന് പകരം എട്ട് മാസം മുൻപ്, അല്ലേ വിഷ്ണു, എട്ട് മാസം മുൻപ് കമ്മിറ്റിയെ നിയോഗിക്കുക. അതെന്തിനാ എട്ട് മാസം മുൻപ് കമ്മിറ്റിയെ നിയോഗിക്കുന്നത്? ജൂലൈ ഒന്നാം തീയതി ആകുമ്പോഴേക്ക് അത് ക്രമവൽക്കരിച്ച് അത് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് ഒരു ഡി എ കൂടി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ഡേറ്റിൽ നാളെയെങ്കിലും അവർ പ്രഖ്യാപിക്കും. അതും കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനം ഡി എ കുടിശ്ശിക എന്നുള്ളത് ഇനിയൊരു കുടിശ്ശിക തരേണ്ട കുടിശ്ശിക മാറാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള കുടിശ്ശികയാണിത്, അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തെരഞ്ഞെടുപ്പിന് മുൻപ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് നിങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എത്ര സമയം കൊണ്ടാ കുടിശ്ശിക തീർക്കുമെന്ന് പറഞ്ഞത്? അപ്പൊ ഗവൺമെന്റിന്റെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ഗവൺമെന്റിന്റെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ആ തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് ദിവസം മുൻപ് പെൻഷൻ കുടിശ്ശിക ഉണ്ടെങ്കിൽ അതിൽ രണ്ട് കുറച്ച് കൊടുക്കും, ഒരു രണ്ട് മാസത്തേക്ക് കൊടുക്കും. എന്നിട്ട് പറയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോട്ടെ എന്ന് പറയും. ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോ സാധാരണക്കാരായ സാമൂഹ്യക്ഷേമ പെൻഷന്റെ രണ്ട് കുടിശ്ശിക വിഹിതം കൊടുത്തു, പിന്നെ ഇല്ല. അത് കഴിഞ്ഞാൽ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരണം. അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. നിങ്ങളെയും അങ്ങനെയാ കബളിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിങ്ങളോട് പറഞ്ഞത് മൂന്ന് ശതമാനം നാല് ശതമാനം എന്തോ തന്നിട്ട് പറഞ്ഞു, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി നിങ്ങളത് തീർത്തു തരും എന്നാ പറഞ്ഞത്. എന്നാലല്ലേ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിങ്ങളുടെ വോട്ടൊക്കെ വാങ്ങി വിജയിക്കാൻ വേണ്ടി പറ്റൂ.
അതിനുള്ളൊരു പ്രതിഷേധം കൂടി നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനത് വെറുതെ പറയുന്നതല്ല. കാരണം എന്റെ പിതാവ് മത്സരിക്കുന്ന കാലം തൊട്ട് എപ്പോഴായാലും പോസ്റ്റൽ ബാലറ്റ് എണ്ണിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും. പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോ ജയിക്കാരാ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് വിജയിക്കല്. ആദ്യം എണ്ണുന്നതാണ് ഈ പോസ്റ്റൽ ബാലറ്റ്. ഇത്തവണ അതിനൊരു വ്യത്യാസമുണ്ടായി. ഇനിയെങ്കിലും ഈ സർക്കാർ ഒന്ന് കണ്ടു പഠിക്കണമെന്നാണ് ഇത് കൃത്യമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നത്. ഒരു സംശയം വേണ്ട, നിങ്ങളെ കൂടുതൽ കാലം കബളിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളെ പരമാവധി ഇനി ഗവൺമെന്റിന് ഉദ്യോഗസ്ഥന്മാരെ ഒരു ഒൻപത് മാസം കൂടിയേ കബളിപ്പിക്കാൻ കഴിയൂ. അത് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ വികാര വിചാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യം ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ വരും. അതിനെ യു ഡി എഫ് നയിക്കും, ഒരു സംശയവും വേണ്ട. എത്ര കാലം ഇങ്ങനെ കബളിപ്പിക്കുക? ഇവിടെ പറഞ്ഞു ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യം, ഡി എ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യം, മാത്രമല്ല മെഡിസെപ്പ് മെഡിസെപ്പ് നമ്മളൊക്കെ സാധാരണ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ചെയ്യാം? നിങ്ങളൊരു വിഹിതം, സർക്കാരിന്റെ ഒരു വിഹിതം ഇല്ലേ? ആദ്യം അഞ്ഞൂറ് രൂപ പറഞ്ഞു. ആ അഞ്ഞൂറ് രൂപ നിങ്ങൾ കൊടുത്ത് നിങ്ങൾക്കുണ്ടാക്കിയ മെഡിസെപ്പിന്റെ സ്ഥിതി ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഇല്ലേ? കണ്ണിന് വേറെ ആശുപത്രി പോണം, മൂക്കിന് വേറെ ആശുപത്രി പോണം, പല്ലിന് വേറെ ആശുപത്രി പോണം. ഇതൊന്നും ക്യാഷ്ലെസ്സും അല്ല. എവിടെ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിരവധി ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. ആ പദ്ധതികളിലൊക്കെ ആളുകൾ ചേരണമെങ്കിൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താരോ? ക്യാഷ്ലെസ് ആണോ, അല്ലേ? അതല്ലേ ചോദിക്കുന്നത്? നിങ്ങളത് ക്യാഷ്ലെസ് ആണോ? അല്ല. ക്യാഷ്ലെസ് അല്ല എന്ന് മാത്രമല്ല, നിങ്ങളെ മെഡിസെപ്പിന്റെ പേരിൽ നിങ്ങളെ എത്ര മാത്രം ബുദ്ധിമുട്ടിച്ചു എന്നത് നിങ്ങൾക്കറിയാം. ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അഞ്ഞൂറുള്ളത് എഴുന്നൂറ്റമ്പതാക്കണം എന്നതാ പറഞ്ഞിരിക്കുന്നത്. അതിൽ സർക്കാരിന്റെ വീതമുണ്ടോ? ഇല്ല, പത്ത് പൈസ ഇല്ല. എനിക്ക് തോന്നുന്നു ഈ എഴുന്നൂറ്റമ്പത് രൂപക്ക് നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ സംഘടിച്ച് ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നാൽ ഈ പറയുന്ന ക്യാഷ്ലെസ് ആയി ഇതിനേക്കാളും വലിയ ആനുകൂല്യം നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾക്കും കുടുംബത്തിനും കിട്ടാവുന്ന സംവിധാനം. ഈ എഴുന്നൂറ്റമ്പത് വേണ്ട, തികച്ച് എഴുന്നൂറ്റമ്പത് ഇല്ലാത്തതിന് കിട്ടും. ഞാനൊക്കെ ഇപ്പൊ അർബൻ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാർ ചേർന്നത് ഇത്രയൊന്നും പ്രീമിയം ഇല്ല, പക്ഷെ ക്യാഷ്ലെസ്സാ. നാലു പേർക്ക് അഞ്ചു പേർക്ക് ഒരു കുടുംബത്തിലെ ആളുകൾക്ക് ക്യാഷ്ലെസ് ആയി ഏത് ചികിത്സക്കും ഏത് ആശുപത്രിയിലും പോയാലും ചികിത്സ കിട്ടാവുന്ന ഒരു സംവിധാനമുള്ള കാലത്താണ് നിങ്ങൾ അത് പറഞ്ഞു പറ്റിക്കുന്നത്. ഇപ്പോ ഇതാ ഈ പറയുന്ന ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു അനക്കമുണ്ടോ? ഇല്ല. ഞാൻ ചോദിക്കുന്നില്ല, ഈ എൻ ജി ഒ യൂണിയൻകാർ എന്താണ് അവരുടെ സംഘടനയിൽ ആളുകളോട് പറയുന്നത്? ദേശാഭിമാനി വിറ്റ് നടക്കുന്നു എന്നാ ഞാൻ കേട്ടത്.
ഈ ദേശാഭിമാനി വിറ്റ് നടക്കുന്ന എൻ ജി ഒ യൂണിയൻകാർ, നിങ്ങൾ കാലങ്ങളായി ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ധീരോദാത്തമായ സമരങ്ങൾ നയിച്ചു എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ ഈ ഒരു പത്ത് ഒൻപതര വർഷക്കാലമായി നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? ഇപ്പൊ ഞാൻ കേട്ടത് പലരും ന്യായീകരണം പറയുന്നത് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണ്, നിങ്ങൾക്ക് ശമ്പളെങ്കിലും ഇപ്പൊ സമയത്ത് കിട്ടണില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാ ചോദിക്കുന്നത്. ഈ രൂപത്തിൽ സർക്കാരിനെ ന്യായീകരിക്കുക. പക്ഷേ സർക്കാരിന് മറ്റു ചെലവുകൾക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ. പി എസ് സി മെമ്പർമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തിൽ നിന്ന് അതിനെ പെട്ടെന്ന് രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരമാക്കി ഉയർത്താൻ ഈ സർക്കാരിന് ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഈ സർക്കാരിന് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. നിരവധിയായ കാര്യങ്ങൾ, ആശാ വളണ്ടിയർമാരുടെ സമരം, അവർക്ക് ഇന്ന് കോടതിയിലെ ജയിൽ പുള്ളികൾക്ക് അവിടെ അവരധ്വാനിക്കുന്നതിന് കിട്ടുന്ന വിഹിതം പോലും അവർക്ക് കിട്ടുന്നില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടുന്ന വേതനം പോലും ഈ പറയുന്ന ആശാ വളണ്ടിയർമാർക്ക് കിട്ടുന്നില്ല. ഈ രൂപത്തിലേക്ക് പോവുകയാണ്. മാത്രമല്ല, നമ്മുടെ പാചക തൊഴിലാളികൾ, ആയമാർ, അയ്യായിരവും ആറായിരവും മാത്രം ശമ്പളം വാങ്ങുന്ന ആയമാർ, അവരുടെ ശമ്പളം പോലും കൊടുക്കാത്ത സർക്കാർ ബുദ്ധിമുട്ട്. ഇങ്ങനെ എല്ലാ നിലക്കും ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന് അധികകാലം നീളാൻ കഴിയില്ല, ഒരു സംശയം വേണ്ട. ഒരു അതിന് വളരെ വ്യക്തമായ തെളിവാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നൽകിയ വിജയം. അത് നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നൽകിയ വിജയമാണ്. ഒരു സംശയം വേണ്ട, നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോവുകയാണ്. അതിനുവേണ്ടി കൂടി സജ്ജമായ സമരങ്ങളുമായി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. ഇന്ന് ഇന്ന് കബളിപ്പിക്കപ്പെട്ട ഈ നിങ്ങൾ നടത്തുന്ന നിതാന്തമായ സമരത്തിന്, ഈ സർക്കാരിനെതിരെ നടത്തുന്ന സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പിന്തുണ നേർന്നുകൊണ്ട് ഈ സമരം, ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നിശ്ചലമായിരിക്കുന്ന ഒരു സുദിനത്തിലാണ് നമ്മൾ ഈ കലക്ട്രേറ്റ് മാർച്ചുമായി വന്നിരിക്കുന്നത്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് ജൂലൈ ഒന്നാം തീയതി മുതൽ ലഭിക്കേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണം, അതിനൊരു കമ്മീഷനെ പോലും നിയമിക്കാൻ തയ്യാറാവാതെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ എന്നുള്ളതാണ് ആ ഗവൺമെന്റിനെ പിന്താങ്ങുന്നവർക്ക് പോലും ആ ഗവൺമെന്റിന്റെ നിലപാടുകളോട് യോജിപ്പില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിന്ന് സർക്കാർ ഓഫീസുകൾ വിട്ടിറങ്ങിക്കൊണ്ട് ജീവനക്കാർ ഈ സിവിൽ സ്റ്റേഷന്റെ മുമ്പിലേക്ക് പ്രകടനവുമായി കടന്നു വരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏത് കാലത്ത് സംസ്ഥാനം ഭരിച്ചിട്ടുണ്ടോ ആ കാലഘട്ടങ്ങളിലൊക്കെ ജീവനക്കാരന്റെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ശമ്പള പരിഷ്കരണം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്കറിയാം, എട്ടാമത് ശമ്പള പരിഷ്കരണം ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കുവാൻ കമ്മീഷനെ തീരുമാനിച്ച് നമ്മൾ മുന്നോട്ട് പോയപ്പോ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും അവരുടെ അഞ്ചു വർഷ ശമ്പള പരിഷ്കരണ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ നേരത്തെ കമ്മീഷനെ വെച്ച് നേരത്തെ തീരുമാനിച്ച് വാക്ക് കൊടുത്തതാണ്. അത് നടപ്പിലാക്കാൻ നിങ്ങളൊന്ന് അംഗീകരിക്കണം എന്ന് പറഞ്ഞപ്പോ അന്ന് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും എട്ടാമത് ശമ്പള പരിഷ്കരണം അനുവദിക്കരുത് എന്ന നിലപാട് സംസ്ഥാനത്തിന്റെ നിയമസഭയിൽ സ്വീകരിച്ച ആളുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകൾ. തുടർന്ന് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് വന്നു. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് വന്നു. നമ്മുടെ ഗവൺമെന്റ് വരുന്ന കാലഘട്ടങ്ങളിലൊക്കെ മുൻകൂട്ടി കമ്മീഷനുകളെ നിയമിച്ച് ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തു. അയ്യായിരം കോടി രൂപയുടെ ആനുകൂല്യം കൊടുക്കാൻ ഉമ്മ
N G O A Zindabad. Collectorate March Zindabad. July ഒന്ന് സിന്ദാബാദ്. തന്നേ തീരൂ, തന്നേ തീരൂ, പേ റിവിഷൻ തന്നേ തീരൂ, പേ റിവിഷൻ തന്നേ തീരൂ. സൂചന മാത്രം, സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. ഇൻക്ലാബ് സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. എൻ ജി ഒ എ സിന്ദാബാദ്. അധികാരത്തിൽ കയറാനല്ല, അധികാരത്തിൽ കയറാനല്ല, ആരെയും താഴെ ഇറക്കാനല്ല, അവകാശങ്ങൾ നേടിയെടുക്കാൻ, ആവശ്യങ്ങൾ ചോദിക്കാൻ, ആവശ്യങ്ങൾ ചോദി. എവിടെ എവിടെ ക്ഷാമബത്ത? എവിടെ എവിടെ ക്ഷാമബത്ത? എവിടെ എവിടെ ക്ഷാമബത്ത?
എവിടെ പോയി ഡി എ
പാവപ്പെട്ട ജീവനക്കാരെ?
ചോര കുടിക്കും പിണറായി,
ചോര കുടിക്കും പിണറായി.
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്, N G O A Zindabad, N G O A Zindabad, N G O A Zindabad, N G O A Zindabad. എണ്ണപ്പെട്ടു ഭരണനാളുകൾ എണ്ണപ്പെട്ടു, ഭരണനാളുകൾ എണ്ണപ്പെട്ടു,
ഭരണനാളുകൾ എണ്ണപ്പെട്ടു.
എവിടെ എവിടെ ക്ഷാമബത്ത?
N G O A Zindabad, N G O A Zindabad,
എവിടെ എവിടെ ക്ഷാമബത്ത? എവിടെ എവിടെ ലീവ് സറണ്ടർ? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. ഭാവം മാറും,
കോലം മാറും, ഭാവം മാറും,
കോലം മാറും, ഭാവം മാറും,
കോലം മാറും, ഭാവം മാറും.
സമരത്തിന്റെ പരമ്പര തന്നെ,
സമരത്തിന്റെ പരമ്പര തന്നെ.
ആളിപ്പടരും സൂക്ഷിച്ചോ,
ആളിപ്പടരും സൂക്ഷിച്ചോ.
ഏ മിസ്റ്റർ പിണറായി,
ഏ മിസ്റ്റർ പിണറായി,
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു,
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു,
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു,
നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു.
ജീവനക്കാരെ അവഗണിച്ച്,
ജീവനക്കാരെ അവഗണിച്ച്
നാട് ഭരിക്കാൻ നോക്കണ്ട,
നാട് ഭരിക്കാൻ നോക്കണ്ട,
നാട് ഭരിക്കാൻ നോക്കണ്ട,
നാട് ഭരിക്കാൻ നോക്കണ്ട.
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
ആരിത് പറയുന്നറിയണ്ടേ? പടപൊരുതും പ്രസ്ഥാനം,
പടപൊരുതും പ്രസ്ഥാനം.
എൻ ജി ഒ പ്രസ്ഥാനം തളരുകയില്ല. നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. ആരിത് പറയുന്നറിയണ്ടേ? ആരിത് പറയുന്നറിയണ്ടേ? എൻ ജി ഒ അസോസിയേഷൻ മുന്നണി ഏത് ഭരിച്ചാലോ, പാർട്ടി ഏത് ഭരിച്ചാലോ.
നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്, ധർണാ സമരം ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വൈഡായി നിന്നുകൊണ്ട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒന്ന് ബാക്കിലേക്ക് നിന്നുകൊണ്ട്
ഞങ്ങളെ നയിച്ചവരെ
പ്രിയമുള്ളവരെ, ഒരല്പം ബാക്കിലേക്കൊന്ന് മാറി നിന്നാൽ നമ്മുടെ പരിപാടിക്ക് പരിപാടിയുടെ നടത്തിപ്പിന് സുഗമമായൊരു അന്തരീക്ഷം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പോരെ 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 പോരെ.
സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ സെക്രട്ടറി സുനിൽ കാർഗുറിനെ. ഏറെ ബഹുമാന്യനായ നമ്മുടെ പ്രിയങ്കരനായ നിലമ്പൂരിലെ അതിമഹത്തായ വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട Aryadan Shoukath M L A, N G അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ശ്രീ വിഷ്ണുദാസ്, ഗദ്ദാഫി മുപ്പൻ, ശ്രീ ഹരിഹരൻ, സുധീഷ്, വിനേഷ്, ശ്രീമതി നിഷമോൾ തുടങ്ങി പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് ഈ സർക്കാർ ചിറ്റമ്മ നയം സ്വീകരിച്ചു വരികയാണ്. ജീവനക്കാരുടെ മേൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം കേരള സിവിൽ സർവീസ് രൂപീകരിച്ചതിന് ശേഷം കേരളത്തിലെ ജീവനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി പിടിച്ചു വെച്ച മറ്റ് ക്ഷാമബത്തയും നമ്മുടെ ലീവ് സറണ്ടറും നമ്മുടെ മെഡിസെപ്പ് ആനുകൂല്യങ്ങളും നമ്മുടെ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസും ഒക്കെ നമ്മളോട് തടഞ്ഞു വെക്കുമ്പോഴും അതിലേറെ ഉപരിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നാം തീയതി നടപ്പിലാക്കേണ്ട ശമ്പള പരിഷ്കരണത്തിന് കമ്മീഷനെ വെക്കാൻ പോലും ഇതുവരെ തയ്യാറാവാത്ത ഒരു നിഷേധാത്മകമായ നിലപാടെടുക്കുന്ന സർക്കാരാണ് ഇന്ന് അധികാരത്തിലുള്ളത്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയാണ് നമ്മൾക്ക് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പളത്തിൽ എത്രയാണ് കുറവുള്ളത് എന്ന് പ്രിയപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. ഒരു സാധാരണ ക്ലാസ് ഫോർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി മൂവായിരം രൂപ അടിസ്ഥാന ശമ്പളത്തിൽ സർവീസിൽ കയറുന്ന ഒരു ക്ലാസ് ഫോർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം പ്രതിമാസം നാലായിരത്തി ചില്ലാനം രൂപ ഈ സർക്കാർ പിടിച്ചു വെക്കുകയാണ്. ഒരു ക്ലർക്കിനെ സംബന്ധിച്ചിടത്തോളം മിനിമം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ അടിസ്ഥാന ശമ്പളം വാങ്ങുമ്പോ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ അടിസ്ഥാന ശമ്പളം വാങ്ങുന്ന ഒരു ക്ലർക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം നാലായിരത്തി എഴുന്നൂറ് രൂപ ഈ സർക്കാർ പിടിച്ചു വെക്കുകയാണ്. ഒരു ജൂനിയർ സൂപ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം പതിനായിരം രൂപയോളം ഈ സർക്കാർ ഒരു മാസം പിടിച്ചു വെക്കുകയാണ്. ഒരു വർഷത്തിൽ ഒരു ലക്ഷവും ഒരു ലക്ഷത്തി ഇരുപതിനായിരവും അടങ്ങുന്ന സംഖ്യ സംസ്ഥാന സർക്കാർ കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് പിടിച്ചു വെക്കുകയാണ്. കഴിഞ്ഞ നൂറ്റി മൂന്ന് ഗഡു ക്ഷാമബത്ത ഈ ഒമ്പത് വർഷത്തിനിടയിൽ മൂന്ന് ഗഡു ക്ഷാമബത്ത നമുക്ക് അനുവദിച്ചപ്പോൾ ആ മുന്നൂറ്റി പതിനേഴ് മാസത്തെ ക്ഷാമബത്ത കുടിശ്ശിക നമുക്ക് അന്യമായി. അത് എവിടെയാണെന്ന് നമുക്കറിയില്ല. അന്തരീക്ഷത്തിലുമില്ല, ഭൂമിയിലുമില്ല, പാതാളത്തിലുമില്ലാത്ത സ്ഥിതിയിലേക്ക് നമ്മുടെ നൂറ്റി പതിനേഴ് മാസത്തെ അരിയർ കുടിശ്ശിക, ക്ഷാമബത്ത കുടിശ്ശിക നഷ്ടപ്പെടുത്തി. എത്രയുണ്ടാകും? ഒരു ക്ലാസ് ഫോർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തി അയ്യായിരം രൂപയാണ് സർക്കാർ നഷ്ടപ്പെടുത്തിയത്. ഒരു ക്ലർക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാന ശമ്പളം വാങ്ങുന്ന ക്ലർക്കിന് എൺപത്തിരണ്ടായിരം രൂപ നഷ്ടപ്പെടുത്തി. ഒരു ജൂനിയർ സൂപ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒന്നര ലക്ഷം രൂപ സർക്കാർ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങളൊക്കെ പിടിച്ചു വെക്കുമ്പോഴും ജീവനക്കാരെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ് ഈ സർക്കാർ. അതിനെതിരെ അടിസ്ഥാനപരമായി സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളിൽ കൈയിട്ട് വാരാൻ അനുവദിക്കില്ല എന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെങ്കിൽ അതിനൊരു വർഷം മുമ്പെങ്കിലും ശമ്പള കമ്മീഷനെ വെക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ വിവിധ തസ്തികകൾ തമ്മിലുള്ള അന്തരവും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഒരേ തസ്തികയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു വിശദ വിശകലനം നടത്താനും അനുയോജ്യമായ ഒരു ശമ്പള കമ്മീഷനെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാനും കഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വർഷം പിന്നിടുകയാണ്, ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ശമ്പള പരിഷ്കരണത്തിനെ കുറിച്ച് തീരുമാനമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ആലപ്പുഴയിലെ എൻ ജി ഒ യൂണിയന്റെ സമ്മേളനത്തിൽ വെച്ച് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ജീവനക്കാരുടെയും കുടുംബങ്ങളുടെയും വോട്ട് തട്ടുന്നതിന് വേണ്ടി ശമ്പള പരിഷ്കരണം സമയത്ത് നടപ്പിലാക്കുമെന്നാ പറഞ്ഞത്. എവിടെയാണോ സമയം? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് കഴിഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞു. യൂണിയൻകാരെ നിനക്ക് മറുപടിയുണ്ടോ? ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ട സമയം കഴിഞ്ഞിട്ടും അതിന് തയ്യാറാവാത്ത സർക്കാരിനെതിരെ ശക്തമായ സമരത്തിന് ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളോടൊപ്പം അണിചേരാൻ, ഈ സമരത്തിൽ പങ്കെടുക്കാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഈ പോരാട്ടം ഇവിടെ കൂടിയ എൻ ജി ഒ അസോസിയേഷന്റെ മെമ്പർമാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ളതാണ്. സർക്കാർ ജീവനക്കാരന്റെ, പാവപ്പെട്ട സർക്കാർ ജീവനക്കാരന്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഞങ്ങൾ ഈ സമരത്തിൽ അണിചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ആരാധ്യനായ നിലമ്പൂരിന്റെ എം എൽ എ പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, നിലമ്പൂരിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് ലീഡ് വന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ മനോനില എവിടെയാണെന്ന് തെളിയിക്കുന്നതാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഈ യോഗം നിയന്ത്രിക്കുന്നത് ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ വിഷ്ണുദാസാണ്. ജില്ലാ പ്രസിഡന്റിനെ ഏറെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന secretariat member Shri K P Jafar, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ശ്രീ
അല്ലേ നമ്മുടെ പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത്, പ്രിയപ്പെട്ട എൻ ജി ഒ അസോസിയേഷന്റെ ജില്ലാ സംസ്ഥാന നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, കേരളത്തിലെ ജീവനക്കാരുടെ മേഖല ഇന്ന് അത്യന്തം ഗുരുതരമായ ഒരു ഗതികേടിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് കേരള എൻ ജി ഒ അസോസിയേഷൻ ഇത്തരമൊരു ധർണാ സമരവുമായി കലക്ട്രേറ്റ് മാർച്ചുമായി എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു വർഷം മുന്നേ കേരളത്തിലെ ജീവനക്കാരന്റെയും അധ്യാപകന്റെയും മേഖലയിൽ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കേണ്ട നാളുകൾ പിന്നിട്ടിട്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ ജൂലൈ ഒന്നിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി ലഭ്യമാക്കേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണം ഒരു വർഷം വൈകിയിട്ടും സംസ്ഥാനത്തെ സർക്കാർ ഒരു കമ്മീഷനെ വെക്കാൻ വേണ്ടി പോലും ഇതുവരെ തയ്യാറാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു കളക്ട്രേറ്റ് മാർച്ചുമായി ജീവനക്കാർ എത്തിയിട്ടുള്ളത്. ജീവനക്കാരുടെ മേഖലയാകെ അസന്തുഷ്ടിയിലാണ്. ആർക്കും യാതൊരു ആനുകൂല്യവും തരാതെയാണ് കഴിഞ്ഞ ഒമ്പത് വർഷമായി സംസ്ഥാനത്തെ ഗവൺമെന്റ് ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. വെറും സ്ഥലം മാറ്റ ഭീകരത മാത്രമാണ് സംസ്ഥാനത്തെ സിവിൽ സർവീസിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവനക്കാരന്റെ മേഖലയിൽ ഉണ്ടായിരുന്ന ഒട്ടനവധി ആനുകൂല്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തുമാറ്റി ജീവനക്കാരുടെ മേഖലയാകെ ശുഷ്കിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന്റെ തസ്തിക ഇല്ലാതാക്കിക്കൊണ്ട് ഇവിടുത്തെ ക്ഷാമബത്ത ജീവനക്കാരന് കുടിശ്ശികയുള്ളത് നൽകാതെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലീവ് സറണ്ടർ ജീവനക്കാരന്റെ മേഖലയിൽ ലഭ്യമാക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിന്റെ തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ധർണ പിക്കറ്റിങ്ങും അതുപോലെ തന്നെ കളക്ട്രേറ്റ് മാർച്ചുമായി എത്തിയിട്ടുള്ളത്.